ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. കല്യാണിയും കാദംബരിയും ദി നമ്മുടെ കാർത്തികയും കൂടി പ്രകാശനെ കാണാൻ I സിയുലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ പ്രകാശനാണെങ്കിൽ കണ്ണും തുറന്ന് മുകളിലേക്ക് നോക്കി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ മൂന്ന് പേര് അരികിൽ വന്ന് നിൽക്കാണ്. അച്ഛ ഞങ്ങൾ എത്തി എന്ന് കല്യാണി പറയുന്നുണ്ട് പ്രകാശനോട്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ അവരെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ പ്രകാശന് ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ പോ പോകുന്നുണ്ട്. അപ്പം ആ സമയത്ത് പ്രകാശൻ പറയാണ്, എന്നെ ദൈവമാണ്, എനിക്ക് നിങ്ങൾ ദൈവമാണ്, അതുകൊണ്ട് മാത്രമാണ് എന്നെ ഈ സമയത്ത് ഇവിടെ എത്തിച്ച് എൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് എന്നിങ്ങനെ പറഞ്ഞ് നന്ദി പറയുകയാണ്. അപ്പം ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ട അച്ഛൻ, അച്ഛൻ എന്തായാലും സുഖമായിട്ടിരിക്കുക എന്ന് പറയാണ്. അപ്പോൾ കല്യാണിയുടെ കൈ അങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. അതിനുശേഷം തൻ്റെ കല്യാണിയോട് താൻ ആദ്യം ചെയ്ത ക്രൂരതകളെല്ലാം ഓർത്തിങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, എന്തിനാ അച്ഛ എന്തിനാ അങ്ങനെ കരയുന്നത്? ഞാൻ അത്രയും ക്രൂരതകളാണ് ചെയ്തത്. ഈ മോളെ കൊണ്ട് ഞാൻ ഓടയിലെറിഞ്ഞു, മോളോടും ഞാൻ ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പ്രകാശം പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മക്കളെ, മക്കളുടെ മുഖത്തു നിന്നും ആ മാസ്ക് ഒന്ന് എടുത്ത് മാറ്റോ, എനിക്കൊന്ന് കാണാനായിട്ട് എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, മാസ്ക്. അപ്പോൾ കാദംബരി പറയാണ്, അണുബാധയുണ്ടാകും, അതുകൊണ്ടാണ് മാസ്ക് ധരിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, മക്കളെ ഒന്ന് മൂന്ന് പേരെ ഒന്നിച്ച് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കല്യാണി പറയുന്നുണ്ട് മാറ്റി എന്നിങ്ങനെ തലോണ്ട് കാണിക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരും മാസ്ക് മാറ്റി അവരുടെ മുഖം കാണിച്ചു കൊടുക്കുകയാണ്. അവർക്ക് ഒരുപാട് അവനൊരുപാട് സന്തോഷമാകുന്നുണ്ട്, എൻ്റെ മൂന്ന് പെൺമക്കൾ. എന്നിട്ട് അവരുടെ കൈകൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ കാദംബരിക്കും കാർത്തികയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും കല്യാണിയുടെ നിർബന്ധപ്രകാരം അവരുടെ കൈകൾ പ്രകാശിൻ്റെ നെഞ്ചിൽ ഇങ്ങനെ വെക്കുകയാണ്. പ്രകാശനാണെങ്കിൽ അവർ മൂന്ന് പേരുടെയും കൈ അമർത്തി പിടിച്ചിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ കൈ ഇങ്ങനെ അമർത്തി പിടിക്കുകയാണ്. അതിനുശേഷം കൈകൾ ഓരോരുത്തരായി വലിക്കുന്നുണ്ട്. കാദംബരി ആയാലും കാർത്തികയായാലും പെട്ടെന്ന് കൈയെടുക്കുകയാണ്. കല്യാണി അവിടെ തന്നെ വെക്കുന്നുണ്ട്. കല്യാണി അപ്പൊ പറയാണ്, മക്കളെ ഇനി പ്രകാശനൊരു തിരിച്ചു പോക്കില്ല, പ്രകാശൻ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറയാണ്. അപ്പൊ കാദംബരി പറയുന്നുണ്ട്, ഞങ്ങളെ കാണുന്നത് ഇതിനു മുമ്പ് അലർജി ആയിരുന്നല്ലോ മൂന്ന് പെൺമക്കളെ എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇപ്പൊ അതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അല്ല, എന്നെ ഒന്നും ചെയ്തിട്ടല്ല, എന്നെ ഒന്നും ചെയ്തിട്ടില്ല, അയാളെ അച്ഛന് സ്നേഹം കിട്ടിയത് എനിക്ക് മാത്രമാണ്. പക്ഷേ കല്യാണിയെ ചെയ്ത കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ മാത്രമാണ് എങ്ങനെയൊരു വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കാദംബരി. അപ്പോൾ അത് അവൾ പറയട്ടെ മോളെ, അത് കുഴപ്പമില്ല, അത് ഞാൻ കേൾക്കേണ്ടത് തന്നെയാണെന്ന് പ്രകാശൻ കല്യാണിയോട് മറുപടി പറയുകയും ചെയ്യുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അച്ഛൻ റെസ്റ്റ് എടുക്കുക, സംസാരിക്കേണ്ട, തീരെ വയ്യാത്തതാണ്, എന്തായാലും ഓക്സിജൻ ലെവലും അതുപോലെ ഹാർട്ട് ബീറ്റൊക്കെ കറക്റ്റ് ആവട്ടെ, അതിനുശേഷം അച്ഛന് പുറത്തിറങ്ങാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളെ കൈയും പിടിച്ച് നടക്കാനാണ് മോളെ തോന്നുന്നത് എന്ന് പ്രകാശൻ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടത്, സിസ്റ്റർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങളെന്തായാലും പുറത്തുണ്ട് അച്ഛൻ, ഞങ്ങളെന്നാ പോട്ടെ, അച്ഛനൊന്നും കൊണ്ട് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും അവർ പോവുക പോവുകയാണ്. ഐ സിയിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് കല്യാണി ഒന്നും കൂടിയും തിരിഞ്ഞു നോക്കുമ്പോൾ പ്രകാശൻ തന്റെ രണ്ട് കൈകളും കൂപ്പി നന്ദി പ്രകടനം എന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ ശരി എന്ന് പറഞ്ഞ് തലയാട്ടി കല്യാണി അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം പ്രകാശൻ സിസ്റ്ററോട് പറയുകയാണ്, എൻ്റെ മൂന്ന് പെൺമക്കളാണ്, ഞാൻ എൻ്റെ മൂന്ന് പെൺമക്കളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവസാന സമയത്ത് അവർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ദീപയും അതുപോലെ ലക്ഷ്മി അമ്മയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അവരെന്തായാലും പ്രകാശിന്റെ മാറ്റം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. കല്യാണിക്ക് അങ്ങനെയാണ്, ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ വെറുക്കില്ല. അതുകൊണ്ട് അയാളെ ആശുപത്രിയിലാക്കിയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. നമ്മൾക്ക് എന്തായാലും അയാളെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിനോട് ചെയ്തിട്ടുള്ള ക്രൂരത ഞാൻ അത് പിന്നെ ഓടയിലെറിഞ്ഞ് അവർ ഉപേക്ഷിച്ച് പോയത് കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിന് അധികം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്ന് ലക്ഷ്മി അമ്മ പറയുമ്പോൾ, നിന്റെ മോള് കല്യാണിയുടെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ, ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ളതല്ല, അതൊന്നും നിനക്ക് മറക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദീപയോട് ലക്ഷ്മി അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടേക്ക് കല്യാണിയും കാർത്തികയും കൂടി വരികയാണ്. എന്തായി, നിങ്ങൾ ആശുപത്രിയിൽ നിന്ന് പ്രകാശിന്റെ അരികിൽ നിന്നാണ് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മി അമ്മ. അപ്പൊ അതെ എന്ന് പറയുകയാണ്, ഞങ്ങൾ അവിടെ നിന്ന് വരികയാണ്, ഞങ്ങൾ അകത്ത് കയറി കണ്ടായിരുന്നു, നല്ല അവശ നിലയിലാണ്, കാദംബരി ചേച്ചി അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്തിനാ മോളെ അയാൾ ഇങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കുന്നത്, അയാൾ ചിലപ്പോൾ നിങ്ങളെ ചതിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരാൾക്ക് അസുഖം വരുന്ന സമയത്ത്, ഒരു അവശത വരുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കല്യാണി തിരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവൻ അങ്ങനെയാണ്, അവന്റെ മകന് വേണ്ടി, അവൻ അവന്റെ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതല്ല പറഞ്ഞത്, അവന്റെ മകന് വേണ്ടി നിങ്ങളെ ചതിച്ചാലോ, അതുകൊണ്ട് അയാൾ പൂർണ്ണമായും വിശ്വസിക്കേണ്ട, അതൊന്നും ഇല്ല, ഇനി ഒരു തിരിച്ചുപോക്ക് അച്ഛനുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ കാർത്തികയും പ്രകാശിനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ അത് ശരി നീയും മാറിയോ എന്ന് ചോദിക്കുകയാണ്. കല്യാണി ഓരോ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും എന്തൊക്കെയോ മാനസികമായി ചലനങ്ങൾ വന്നിട്ടുണ്ട്, പിന്നെ അകത്ത് കയറി കണ്ടപ്പോൾ തീരെ അവശ നിലയിലാണ് എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയാണ്. അപ്പം എന്തായാലും ഇങ്ങനെ അവശ നിലയിൽ കിടക്കുന്നവരെ കുറ്റം പറയരുത് അമ്മ എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുമ്പോൾ ഞങ്ങളൊന്നും പറയുന്നില്ല, ആ ഇനി എന്തായാലും അച്ഛനൊരു മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കാമെന്നും പറഞ്ഞ് കല്യാണിയും അതുപോലെ കാർത്തികയും കൂടി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ ദീപയോട് പറയുന്നുണ്ട്, എന്തായാലും അയാളെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട, നമുക്ക് ഒരകലം, അയാൾ ഒരു പക്ഷെ മാറിയിട്ടുണ്ടായിരിക്കാം, എങ്കിലും അയാളെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിലും കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹർ മറിയത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയതൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പെട്ടെന്ന് ഡ്രൈവറോട് കാർ നിർത്താൻ പറയുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു അമ്മയും കുഞ്ഞും തെരുവിലിരുന്ന് ഭിക്ഷയാചിക്കുകയാണ്. ആ അമ്മ സരയുവിനോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് പാല് മേടിക്കാൻ പോലും പൈസയില്ല, എൻ്റെ കുഞ്ഞിന് ഒരു നേരത്തെ പാല് മേടിക്കാനുള്ള പൈസ തരുമോ എന്നിങ്ങനെ ചോദിച്ച് കൈ നീട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ തൻ്റെ ബാഗിൽ നിന്നും പൈസ എടുത്തിട്ട് സരയു ആ അമ്മയുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു നേരത്തെ ഇല്ല, രണ്ട് മൂന്ന് ദിവസത്തിനുള്ള കുഞ്ഞിന് പാലും ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പം നന്ദിയുണ്ട് മേഡ സാറമ്മേ, സാറമ്മേ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയാണ്. എനിക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒരുപക്ഷെ ഞാൻ നാളെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ തെരുവിൽ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ, അതിനും കൂടിയിട്ടാണ് ഞാനിത് ചെയ്തതെന്നും പറഞ്ഞ് നമ്മുടെ സരയു അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം വീണ്ടും ആ കാറിലങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ വെച്ചിട്ട് രൂപയെ കാണുകയാണ്. അങ്ങനെ ഡ്രൈവറോട് വീണ്ടും വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും കാറിൽ നിന്ന് ഇറങ്ങി രൂപയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. രൂപയോട് രൂപയാണെങ്കിൽ തൻ്റെ കാറും എടുത്ത് പോവാൻ നിൽക്കുന്ന സമയത്താണ് അപ്പോൾ ആൻറ്റി എന്ന് വിളിക്കുകയാണ്. നീയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അരികിലേക്കും എൻ്റെ വീട്ടിലേക്കും വരരുതെന്ന്, നിന്റെ ആവശ്യവും പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ നിന്നെ ഞാൻ അവിടെ നിന്നും പറഞ്ഞയച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആൻറ്റി എനിക്ക് ഒരു സഹായം ചെയ്യണം, എന്തായാലും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ അമ്മയെയും ആൻറ്റിയുടെ വീട്ടിലൊന്ന് നിർത്തും, ഞങ്ങൾ പോകുമ്പോൾ എന്തായാലും അവരെ കൊണ്ടുപോകുന്നില്ല ഇപ്പം തൽക്കാലം എന്ന് പറയുമ്പോൾ, അത് ശരി, നീ അങ്ങനെ തന്നെയാടി ചെയ്യുകയുള്ളൂ, നിൻ്റെ കുഞ്ഞിനെ പോലും നിനക്ക് സ്നേഹമില്ല, കുഞ്ഞിനോട് പോലും നീ എന്തായാലും പോവാനൊന്നും പോകുന്നില്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കുകയും വേണ്ട. പിന്നെ എൻ്റെ അപ്പം അത് എനിക്കറിയാമെന്ന് മനസ്സിലിങ്ങനെ അവളിങ്ങനെ കരുതുകയാണ്. അതിനുശേഷം രൂപ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്നെ കയറ്റണമെന്ന്, എൻ്റെ മകൻ്റെ ഭാര്യയാക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കാതിരുന്നത് കല്യാണിയെ എന്നെ എതിർത്തുകൊണ്ട് കല്യാണിയെ കിരൺ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി. അതിപ്പോൾ എൻ്റെ മകൻ്റെ ജീവിതത്തിലെ ഭാഗ്യം തന്നെയാണ്. നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നീ നീരാളി പിടിക്കുന്ന പോലെ എൻ്റെ മകനെ പിടിച്ചേനെ, എൻ്റെ മകൻ്റെ ജീവിതം നശിച്ചു പോയേനെ. അതുകൊണ്ട് എനിക്ക് ഇപ്പം സന്തോഷം മാത്രമേ ഉള്ളൂ. നിന്റെ ജീവിതത്തിൽ നിനക്ക് പല തിരിച്ചടികളും വന്ന് ഭവിച്ചിട്ടുണ്ട്. നിന്റെ അച്ഛനെന്ന് പറയുന്നവർ എന്നെ എൻ്റെ എൻ്റെ ചന്ദ്രേട്ടനെയും ഒരുപാട് ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അടുത്ത് തന്നെ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. തന്നെയല്ല, ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളിപ്പം അടുത്ത് കൊല്ലാൻ നോക്കി, ഞങ്ങളൊരു തലനാരിഴയ്ക്കല്ലേ രക്ഷപ്പെട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അയാൾക്കുള്ള തിരിച്ചടി നിന്നിലൂടെ തന്നെയാടി കിട്ടിയിട്ടുള്ളത്, അത് നിനക്കറിയില്ല എന്ന് പറയുമ്പോൾ സരയു മനസ്സിൽ കരുതുന്നുണ്ട്, എല്ലാം എനിക്കറിയാം എന്നിങ്ങനെ മനസ്സിൽ കരുതിയാണ്. അങ്ങനെ പറയാനുള്ളതെല്ലാം പറഞ്ഞ് നമ്മുടെ രൂപ അവിടെ നിന്നും പോവുകയാണ്. സരയു ആണെങ്കിൽ രൂപയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്നൊരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.